അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. സംരക്ഷണ സമിതി ചെയർമാൻ സി എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഭരണഘടനാ ശില്പി ഡോക്ടർ ബി ആർ അംബേദ്കറുടെ നൂറ്റി മുപ്പത്തിനാലാം ജന്മദിനത്തോട് അനുബന്ധിച്ചാണ് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിന് സമീപം നിലകൊള്ളുന്ന അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തിയത്. അംബേദ്കർ അയ്യങ്കാളി സ്മൃതി മണ്ഡപ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പുഷ്പാർച്ചന നടത്തിയത്. സംരക്ഷണ സമിതി ചെയർമാൻ സി എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് അദ്ദേഹം സ്മരിക്കപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ, ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യ പോലുള്ള വളരെ കലുഷിതമായി നിൽക്കുന്ന ഒരു രാജ്യത്തിനൊരു ഭരണഘടന എഴുതുവാൻ ലോകത്തെ മുഴുവൻ ഭരണഘടനാ വിദഗ്ധരുടെ മുൻപിലെത്തിയിട്ടും അവരാരും തന്നെ അതിന് തയ്യാറാകാതെ നിൽക്കുമ്പോൾ അവരെല്ലാവരും ഒരാളുടെ ശ- ഒരാളുടെ നേർക്കാണ് വിരൽ ചൂണ്ടിയത്. അത് ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറാണ്. ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കറെ പോലെ ഒരു മഹാരഥൻ താമസിക്കുന്ന രാജ്യത്ത് ഒരു ഭരണഘടന രചിക്കുവാൻ ഞങ്ങൾ അശക്തരാണ് എന്ന് പറഞ്ഞ്
എ ബി എം ചാക്കോ മുഖ്യപ്രഭാഷണം നടത്തി. റജി കൂവക്കാട്ട്, സാജു വള്ളക്കടവ്, രാജു K P, Manoj Vadakkemuri, Thankamma Kanchiyar, Saju A, Manoj E T, Ebimon Chettukuzhi എന്നിവർ നേതൃത്വം നൽകി. News bureau, Kattappana.